ആ വലയെ കുരുങ്ങി കിടക്കുവാടാ, കട്ട് ചെയ്യേണ്ടി വരും. പിച്ചാത്തി.
ഞങ്ങൾ അല്ല, ഇങ്ങോട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ സ്ഥലം പറഞ്ഞു കൊടുക്കാം.
റോസാമ എന്തി?
കത്രിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ
മാറിയിരുന്നു.
ഇവ എടുത്ത് എറിയും.
ബോധമൊന്നുമില്ല. വേണേ എടുത്ത് ദേഹത്തിന് കഴുത്തേ ഇടും വേണമെങ്കിൽ.
സാറേ, ഇവര് RR മറ്റേ ഫോറസ്റ്റ് ടീം വരുന്നുണ്ട്.
ഫോറസ്റ്റ് വരുന്നുണ്ട്.
അല്ല, അവർ കലഞ്ഞൂരാണ് പുലിയുടെ കൂട് വെച്ചോണ്ടിരിക്കുന്നത്.
അയ്യോ, അത്
ചാക്കുണ്ടോ? കവറുണ്ടോ?
തല താണ്ട താപ്പോട്ട് പോയി.
കമ്പ് വെച്ചാൽ തലയിലോട്ട്.
ആ അമ്മാമ്മ എന്തോ
അല്ല, അങ്ങനെ തലയിൽ പിടിക്കാം.
പേടിച്ച് ചാടിയിരിക്കുവോ.
റോസമ്മ.
ഞാനിത് അങ്ങ് അയച്ചു കൊടുക്കാം, ജോൺസിക്ക് അയച്ചു കൊടുക്കാം.
ഇത് നോക്കണേ, നമ്മുടെ നാടിന്റെ അഭിമാനം.
യോ,
കളിസ്ഥലത്തൊരു ഫ്ലെക്സ് വെക്കണം.
രക്ഷാദൗത്യത്തിലാണ്.
സൽമാൻ. എടാ, കനാലിൽ കിടന്ന് ബോൾ എടുക്കാൻ നിൽക്കുമ്പോ ഞാൻ പറയുന്നേ, അതിന് രാജവെമ്പാലയും കൂടെ ഉള്ളു കിട്ടാൻ, ബാക്കിയല്ലേ എന്നോടൊക്കെ ഞാൻ പറഞ്ഞ അവിടുത്തെ കളിസ്ഥലം മാറ്റാന്ന്.
ഞാനിത് ആർക്ക് അയച്ചു കൊടുക്കുന്നറിയോ? ജോൺസിക്ക് അയച്ചു കൊടുക്കും. നീ ഇസ്രായേലിൽ നിന്ന് വന്നതല്ലേ പെരുമ്പാമ്പിനെ പിടിക്കും.
നിങ്ങൾ ഇത് കാണും, നിങ്ങൾ ഇത് കാണും, ഭയങ്കര സാഹസികത. ഇത് നോക്ക് നിങ്ങൾ. എടാ ഇത്,
ഡാ, അത് നോക്ക്.
നീ ആ
എടാ റോസ്മേരിയുടെ അവിടുത്തെ ആ തോട്ടത്തിലാടാ.
ഇനിയും കാടും.
എടാ റോസ്മേരിയുടെ
അത് നിന്നെക്കാട്ടി വലുതല്ലായിരുന്നു.
അന്ന് ഇതിനേക്കാൾ
ആ നേരത്തെ ഇതിലും വലുതായിരുന്നല്ലേ?
ആ, അന്ന് ആ താറാവ് അടയിരുന്നില്ലേ?
അങ്ങേ അറ്റത്തായിരുന്നു.
ആ താറാവ് വിരിഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളും വിരിഞ്ഞു.
ആണോ?
ആ ആ അന്ന് മുട്ട വിരിഞ്ഞു.
ആ അന്ന് അവിടെ ഇരുന്ന മുട്ട ഇല്ലയോ?
ഇവിടെ കോഴിയെ വളർത്തുവാണോ അതോ പെരുമ്പാമ്പിനെ വളർത്തുവാണോ?
ആകെ എൻ്റെ മക്കളെ ഞാൻ എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
ഇവിടെ പെരുമ്പാമ്പിനെ പിടിക്കാൻ കണ്ടോണ്ടിരിക്കുക.
ആ രണ്ട്
ഇതാ വരുന്നു.
മോനെ, എടാ സൂക്ഷിച്ചു വേണേ, കാര്യമൊക്കെ പറയുമെങ്കിലും.
അവരാണോ?
അല്ലല്ല, അത് വേറെ.
എടാ തലയുടെ വരുമ്പോൾ സൂക്ഷിച്ചു വേണേ.
നോക്കിക്കോണേ.
എത്തൂ.
ഒരു ചാക്കുണ്ടോ? ചാക്കുണ്ടോ? ചാക്കുണ്ടേ? ചാക്ക് എടുത്തോണ്ടോ?
ഞാൻ
ചാക്കോ കത്രയും എടുക്കാം.
എനിക്ക് ആ ചാക്ക് വന്നിട്ട് ഇനി ഇറക്കാം.
ഇടയ്ക്കൂടെ കയറ്റി എടുക്കാൻ എന്ത് എളുപ്പമായിരുന്നു.
ഇത്ര മതി. ചാക്ക്
അത്രയും ഉണ്ടേ സൗകര്യമായിരുന്നു.
കത്രിക എടുക്കാൻ പോയായിരുന്നു രാമോ.
ചെറിയ ഇല്ല മീശ കൊണ്ട് ചെറിയ ടൈപ്പ് കത്രി ഉണ്ടെങ്കിൽ
എടാ നാട്ടിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ നിങ്ങളുടെ വീഡിയോക്കകത്തൊക്കെ ഞങ്ങളോട് വരണേ.
ഷാജാന്റെ കൂടെ നടന്ന് ഇറച്ചി പോയത്.
തൊട്ടോ തൊട്ടോ.
കുഴപ്പമില്ല. ഇതാ
ഞാനിങ്ങനെ പറയാൻ വരത്തില്ല.
അതിന് മനസ്സിലായ ഞങ്ങൾ രക്ഷപ്പെടുത്താനുള്ള പരിപാടി.
ഇത് വാല വാല ഫ്രണ്ടില.
ഇനി നോക്കണേ. ഇനി
വരത്തില്ലടാ, വരത്തില്ല, കുരുങ്ങൂടാ.
ആ വലയൊന്ന്
അതിനോട് പറയണേ, ഇൻഷുറൻസ് ഒന്നും കിട്ടും.
അല്ല അല്ല, അത് കൊണ്ട് മുറുകിയിരിക്കുവാടാ.
അയ്യോ, കഴുത്ത് മുറിക്കാൻ വന്നില്ലയോ?
നിൽക്കട്ടെ ഇനി.
ദേഹം മുറുകിയിരിക്കുവോ. അതുകൊണ്ട് കത്രിക കൊണ്ടുവന്നു.
എന്നാ കൊച്ചി ഇതിനകത്തോട് തലയിടുന്ന കിട്ട്.
ആ
ആ, ഇതെളുപ്പം.
മുറിച്ച് മുറിച്ച് പോകുമ്പോൾ തലയിലൊക്കെ പിടിച്ചാൽ മതി.
തലയുടെ അവിടെ പിടിച്ചോണം കേട്ടോ.
കാണിക്കണോ?
തലയുടെ അവിടെ പിടിച്ചോണം കേട്ടോ.
ആ, ഇച്ചിരി ഇങ്ങട്.
എടാ, ഇത് തല കയറി പിടിടാ.
അങ്ങനെ പിടിച്ചോ.
തല പിടിടാ.
ചാക്കുണ്ടോ? ചാക്ക്.
എടാ, തല പിടിടാ.
അയ്യാ, ഇത് മാറ്റി സാറേ.
തിരിയും തിരിയും.
ആ പോച്ചെങ്കിൽ മാറ്റേ.
എടാ, ഒന്നും അനങ്ങണ്ട, അങ്ങനെ വെച്ചാൽ മതി. ചാക്കുണ്ട്, ചാക്കുണ്ട്. ഇല്ലില്ല.
ഇങ്ങോട്ട് വാ.
ലിനു വന്നില്ലയോ? ഇപ്പൊ വരുവാന്ന് പറഞ്ഞിട്ട്.
തലയ്ക്ക് പിടിക്കാതെ, തലയ്ക്ക്.
അത് മാറിക്കൊടു.
തലയ്ക്ക് പിടിടാ. എടാ, ചിത്തു, തലയ്ക്ക് പിടിടാ.
എടാ എടാ, തലയ്ക്ക് പിടിച്ചോ. അങ്ങനെ നിൽക്കട്ടെ, അത് തലയ്ക്ക് പിടിച്ചില്ലേ?
കാര്യമില്ല.
അയ്യോ അയ്യോ.
തലയ്ക്ക് പിടിക്കടാ.
ചാവല്ലേ, അങ്ങനെ ചാവരുത്.
ഈ തലയ്ക്ക് ഞാൻ പിടിച്ചു.
അവർ വരുന്നുണ്ട് കേട്ടോ പുറത്ത്.
ഡാ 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 ഡാ.
പിടിക്കുന്നില്ല, ജാക്കറ്റ് പിടിക്കും.
മാറി, ഞാൻ പിടിക്കാം.
അതുകൊണ്ട് അതാണ് സാറ് പിടിക്കും, സാറ് പിടിക്കും, സാറ് പിടിക്കൂടാ.
കേറി, കേറി, കേറി.
വലന്ന് വിടല്ലേ, വലന്ന് വിടല്ലേ.
ആ, അങ്ങോട്ട് കേറ്. അത് പുറകോട്ട് പോവല്ലേ?
പുറമെ അങ്ങനെ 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 പിടിച്ചു.
കേറ്.
അടിവശം കീറിയിട്ടില്ലല്ലോ ചാക്കിന്.
അതാ വളം വളം ഇന്ന് ചാക്കാന്ന് തോന്നുന്നു.
ചോദിച്ചതിന് കാര്യമുണ്ടെണ്ണ.
ഞാൻ മേടിച്ചോളാം വേറെ.
ആ, അങ്ങനെ നമ്മുടെ സൽമാൻ അതിവിദഗ്ധമായി പാമ്പിനെ ചാക്കിലാക്കിയിരിക്കുന്നു.
ചുരുട്ടാ ചുരുട്ടാ ചുരുട്ടി കെട്ടാ.
ഈ കയ്യിലൊക്കെ കേറ്.
മാറ്റി കേട്ടോ, സ്ട്രൈക്കിംഗ് കോഴിക്കോട്ട്.
എടാ, എന്നെ ചവിട്ടാൻ.